അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ പൈതങ്ങൾ മക്കാമിൽ 3 ദിവസത്തെ പരിപാടി പ്രമാണിച്ചിട്ട് ഇന്ന് പതാക ഉയർത്താൻ രാവിലെ അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. നമുക്ക് നേരെ ദൃശ്യങ്ങളിലേക്ക് പോകാം. മാലിന്യങ്ങളും സാദാത്തീക്കളും നമ്മുടെ ഏതാണ്ട് പണ്ഡിതന്മാരൊക്കെ പങ്കെടുക്കുന്ന വലിയ പരിപാടിയാണ് 3 ദിവസത്തേക്ക്. നമ്മുടെ ബഹുമാനപ്പെട്ട ഭൂഗതങ്ങളുടെ നേതൃത്വത്തിൽ ചോലപ്പുറം പൈതങ്ങൾ മക്കാമിൽ വെച്ച് നടക്കുന്ന 3 ദിവസത്തെ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പതാക ഉയർത്തുന്ന പരിപാടി കാണാം, അതിലേക്ക് പോകാം. അതിനുശേഷം നമുക്ക് ഓരോ ദിവസങ്ങളായിട്ട് മറ്റു പരിപാടിയിലേക്ക് പോകാം, അതും കാണാം. ഓക്കെ,
സയ്യിദ് മുത്തുക്കോയ തങ്ങളുപ്പാപ്പയുടെ ആത്മീയ കരങ്ങളാൽ പതാക വാനിലേക്ക് ഉയരുന്നതോടുകൂടെ തുടക്കം കുറിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ സമയം മുതൽ ഇവിടെ നടക്കുന്ന 3 ദിവസത്തെ പരിപാടികളിലും അതിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ സമ്പൂർണമായ സാന്നിധ്യം അറിയിക്കുകയും ഈ മഹത്തായ മജ്‌ലിസ് കൊണ്ട് സമ്പൂർണമായിട്ട് നമുക്ക് ഏതെല്ലാം മേഖലയിൽ ആത്മീയപരമായിട്ട് ഉയരാനുള്ള വഴികൾ സമ്പാദിക്കാൻ കഴിയുമോ ആ വഴികളിലേക്കെല്ലാം മനസ്സാ വാചാ കർമ്മണ നാം എല്ലാവരും സമ്പൂർണമായിട്ട് ഒരുങ്ങി തയ്യാറാവുകയും അതോടൊപ്പം തന്നെ ഈ മാസത്തിൽ നാം സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഖാജാ തങ്ങൾ അവിടുത്തെ തവസ്സുല് ചൊല്ലിക്കൊണ്ടാണ് ഈ മക്കാമിന്റെ ചാരത്തേക്ക് നമ്മൾ യാത്ര തിരിച്ചത്. ഖാജാ തങ്ങളെ മാറ്റിവെച്ച് നമുക്ക് ഒരു മേഖലയിൽ മുന്നേറാൻ കഴിയില്ല. സുൽത്താനുൽ ഹിന്ദാവുന്ന ഖാജാ തങ്ങൾ അവിടുത്തെ മദതും നദറും സമ്പൂർണമായിട്ടും ജീവിതത്തിലുടനീളം നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. മഹാന്മാരെ കഴിയൊഴിഞ്ഞുകൊണ്ട് നമുക്കൊരു മേഖലയിലും സ്വയം ഒന്നും എത്തിപ്പിടിക്കാൻ കഴിയില്ല. ഇവിടെ പലരും അള്ളാഹുവിന് അള്ളാഹുവിന്റെ അടിമ പോരെ എന്നൊരു ചോദ്യം പലപ്പോഴും നമ്മോട് ചോദിക്കാറുണ്ടെങ്കിലും മലീമസമായ അന്തരീക്ഷത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് വളരെയധികം കറവുരണ്ട ഹൃദയവുമായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ രാവും പകലും വ്യത്യാസമില്ലാതെ റബ്ബിന്റെ സമ്പൂർണമായ തൃപ്തിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഖാജാ തങ്ങളെ പോലെയുള്ള മഹത്തുക്കൾ, അവരൊക്കെയും റബ്ബിന്റെ പ്രീതി സമ്പാദിച്ച് അള്ളാഹുവിന്റെ റിളയിലേക്ക് അവരെ കടുത്തു ചെന്നപ്പോൾ അവരെ ബറക്കത്ത് കൊണ്ടെങ്കിലും സാധുവായ ഞാനും സാധുക്കളാകുന്ന നിങ്ങളൊക്കെയും രക്ഷപ്പെടണമെന്ന ചിന്തയിൽ അവരെയൊക്കെ മദതും നദറും ലഭ്യമാവാൻ ആവശ്യമായ നിലക്ക് അവരുമായി നിരന്തരം ഒരു ഫാത്തിഹ അല്ലെങ്കിൽ ഒരു യാസിനൊക്കെ ഓതി അവരുടെ പേരിൽ ഹദിയ ചെയ്ത് ബന്ധം പുലർത്തുകയും അങ്ങനെ ആത്മീയപരമായ വളർച്ചക്കും ഉയർച്ചക്കും അനിവാര്യമായ ഏതെല്ലാം സദസ്സുകൾ എവിടെയൊക്കെയുണ്ടോ അതൊക്കെയും സമ്പൂർണമായിട്ടും കൈവരിക്കാൻ വേണ്ടി സാധുവായ ഞാനും സാധുക്കളാകുന്ന നിങ്ങളുമൊക്കെ ഒരുങ്ങണം. വിശുദ്ധമായ റജബ് മാസമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. റമളാനിനെ സ്വീകരിക്കാനുള്ള, ആ റമളാനിലേക്ക് എത്തിച്ചേരാനുള്ള കവാടമാകുന്ന റജബില് നമ്മളിപ്പോൾ എത്തി നിൽക്കുകയാണ്. ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കേണ്ട മാസം, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഹൈറായ അമലുകളുമായിട്ട് അടുത്തു വരേണ്ട മാസം. മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, നമ്മുടെ ഓരോ അവയവങ്ങളെ കൊണ്ടും സംഭവിച്ചു പോയ എന്തെല്ലാം തെറ്റുകുറ്റങ്ങളുണ്ടോ ആ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെയും എന്റെ കണ്ണിനെയും എന്റെ കാതിനെയും എന്റെ കയ്യിനെയും നാവിനെയും തുടങ്ങി ഓരോ അവയവങ്ങളെയും സ്ഫുടം ചെയ്തെടുക്കേണ്ട വിശുദ്ധമായ റജബ് മാസം. അള്ളാഹു ചോദിക്കുന്ന അടിമകൾക്ക് ഓശാരമായി കയ്യും കണക്കുമില്ലാതെ ധാരാളം ഖൈറാത്തുകൾ ചൊരിഞ്ഞു കൊടുക്കുന്ന ഈ വിശുദ്ധമായ മാസത്തിലാണ് ഇതുപോലൊരു വെള്ളിയാഴ്ച ദിവസം ഇവിടെ കിടക്കുന്ന സാദാത്യങ്ങളെ ചാരത്ത് സാധുക്കളാകുന്ന നമ്മളൊക്കെയും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആത്മാർത്ഥമായിട്ട് റബ്ബിലേക്ക് മനസ്സുകൊണ്ട് നമ്മൾ അടുക്കണം. ആത്മാർത്ഥമായിട്ട് ഈ വിശുദ്ധമായ റജബിന്റെ രാവുകളും പകലുകളും റബ്ബിന്റെ മുമ്പിലേക്ക് തുറന്നു വെച്ചുകൊണ്ട് പിടക്കുന്ന ഹൃദയവും വിറയാർന്ന ചുണ്ടുകളും ഒലിക്കുന്ന കണ്ണുനീരുകളുമായിട്ട് റബ്ബിലേക്ക് അടുത്തു വന്നിട്ട് മഹത്തുക്കൾ ഏത് രൂപത്തിലാണ് റബ്ബിനോട് സ്വർഗം ചോദിച്ചത്, മഹത്തുക്കളാകും നമുക്ക് മുമ്പേ നടന്നുപോയ മഹത്തുക്കള് ഏത് രൂപത്തിലാണോ റബ്ബിനോട് നരകത്തെ പേടിച്ചുകൊണ്ട് കരഞ്ഞ് നരകമോചനം ചോദിച്ചതെങ്കിൽ ആ വഴിയിലേക്ക് സാധുവായ ഞാനും സാധുക്കളാകുന്ന നിങ്ങളൊക്കെയും വഴി തേടി മുന്നിട്ടിറങ്ങി വരികയും ഈ ഭൗതിക ലോകത്ത് നിന്ന് അവസാനത്തെ ശ്വാസം നമ്മുടെ ശരീരത്തിൽ നിന്ന് നിലക്കുന്നതിന്റെ മുമ്പായി ഈ ലോകത്ത് നിന്ന് എത്രമാത്രം ഖൈറാത്തുകൾ നമുക്ക് സമ്പാദിക്കാൻ കഴിയുമോ, നന്മയുടെ പ്രവർത്തനങ്ങൾ എത്രമാത്രം വാരിക്കൂട്ടാൻ കഴിയുമോ അത്രയും കണ്ട് വാരിക്കൂട്ടാൻ നമ്മുടെ മുൻഗാമികളാകുന്ന ആളുകൾ ഖാജാ തങ്ങളെ പോലെയുള്ള മഹാന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്ന വഴിയിലേക്ക് നമ്മളും ഇറങ്ങി വരണം. ഖാജാ തങ്ങളൊക്കെ രാവും പകലുമില്ലാതെ വർഷങ്ങളോളം അതാ ജീവിതം സ്ഫുടം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് അധ്വാനിച്ച അധ്വാനത്തിന്റെ ഫലമുണ്ടോ? അവിടുത്തെ ഷെയ്ഖാകുന്ന ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ അവിടുത്തെ ഇങ്ങനെ നന്നാക്കി നന്നാക്കി റബ്ബിലേക്ക് ഇങ്ങനെ അടുപ്പിക്കുന്ന വഴികൾ ഇങ്ങനെ കൽപ്പിക്കുകയും ആ കൽപ്പന അനുസരിച്ചുകൊണ്ട് സമ്പൂർണ്ണമായിട്ടും ഹാജാ തങ്ങള് ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അങ്ങ് പ്രവർത്തിച്ചതിന്റെ പേരിലാണ് അള്ളാഹുവിന്റെ അടുത്ത് വലിയ സ്ഥാനങ്ങളും ഉയർച്ചയും വളർച്ചയും ഒക്കെ കിട്ടിയതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് പലർക്കും ഇന്ന് ഫർള് നിസ്കാരത്തിനപ്പുറം റവാത്തിബ് സുന്നത്ത് പോലും കൃത്യമായിട്ട് നിർവഹിക്കാൻ മനസ്സ് വരുന്നില്ല, ളുഹാ നിസ്കരിക്കാൻ മനസ്സ് വരുന്നില്ല, വിത്ർ നിസ്കരിക്കാൻ മനസ്സ് വരുന്നില്ല, തഹജ്ജുദ് നിസ്കരിക്കാൻ മനസ്സ് വരുന്നില്ല. നമ്മളൊക്കെയും ആ ചുരുങ്ങിയ ഫർളിൽ മാത്രം നമ്മുടെ ആരാധനാ കർമ്മങ്ങളെ നിർവഹിച്ചുകൊണ്ട് അതുകൊണ്ട് എനിക്കെല്ലാം തികഞ്ഞു, ഞാനെല്ലാം നേടിയവനായി എന്ന ധാരണയിലേക്ക് നമ്മൾ മാറിയെങ്കിൽ ഒരിക്കലും നമുക്കതുകൊണ്ട് വിജയിക്കാൻ കഴിയില്ല. മാ സാല അബ്ദീ ബിന്നവാഫിലി യഖ്റുബു. എത്രമാത്രം സുന്നത്തായ കർമ്മങ്ങളോ മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്ന സുന്നത്തായ കർമ്മങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. ആ സുന്നത്തായ കർമ്മങ്ങള് എന്റെ സ്വന്തം വ്യക്തിപരമായ ജീവിതത്തിലേക്ക്, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നമുക്ക് എത്രമാത്രം ആവാഹിച്ചെടുക്കാൻ കഴിയുമോ അത്രമാത്രം റബ്ബിന്റെ മുമ്പിലുള്ള ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കും സ്ഥാനങ്ങൾ കരഗതമാക്കുന്നതിലേക്കും നമുക്കെത്താൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഖാജാ തങ്ങളൊക്കെ അങ്ങനെ നന്നായിട്ട് അധ്വാനിച്ചതിന്റെ പേരിലാണ് ഇന്ന് സുൽത്താനുൽ ഹിന്ദായി മാറിയത്. അധ്വാനിച്ച് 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 ഒരു വേള മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനാമിൽ വന്നിട്ട് മദീന മുനവ്വറയിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുകയും ആ മദീന മുനവ്വറയിൽ വന്ന് മുത്തുനബിയുമായിട്ടുള്ള സംസാരത്തിലാണ് അവിടുന്ന് ഹസൻ എന്നായിരുന്നു അവിടുത്തെ ആദ്യത്തെ പേര്, ഉപ്പ വെച്ച പേര്. പിന്നീട് മുത്തുനബിയാണ് മുഈനുദ്ദീൻ എന്ന പേര് നൽകുകയും ഇന്ത്യയുടെ സുൽത്താനായിട്ട് ഇന്ത്യയിലേക്ക് വരാൻ പറയുകയും അജ്മീർ എന്ന ആ കൊച്ചു പ്രദേശം, അന്നത്തെ ആ പ്രദേശം സ്വപ്നത്തിലൂടെ സമ്പൂർണ്ണമായിട്ട് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ ഈ ഇന്ത്യ രാജ്യത്ത് വന്ന് ദീനിന്റെ ദഅവത്ത് നടത്തി ഇന്നും ആരാലും ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന ജാതിമത ഭേദമില്ലാതെ ഇന്നും അവിടുത്തെ മസാറിൽ രാവും പകലും ജനങ്ങൾ അണപൊട്ടി ഒഴുകുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കൂടുന്ന ഒരു സ്ഥലമാണ് മക്ക, മറ്റൊരു സ്ഥലമാണ് മദീന. അത് കഴിഞ്ഞാൽ പിന്നെ അണമുറിയാതെ ജനങ്ങൾ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്രമാണ് സുൽത്താനുൽ ഹിന്ദ് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഹത്തായ മസാറ്. എന്തുകൊണ്ട് ജനഹൃദയങ്ങൾ അവരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു? എന്തുകൊണ്ട് ജനഹൃദയങ്ങൾ അവരിലേക്ക് ഒഴുകുന്നു? ഇതിനെക്കുറിച്ചാണ് നമ്മൾ പഠനം നടത്തേണ്ടത്. ആ ഒരവസ്ഥയിലേക്ക് അവർ എത്താനുള്ള കാരണം അവർ അധ്വാനിക്കേണ്ട രൂപത്തിൽ രാവും പകലും അധ്വാനിച്ചുകൊണ്ട് ഇലാഹിയായിരിക്കുന്ന സ്മരണയിലൂടെ ഏകനായ റബ്ബിലേക്ക് മനസ്സും ശരീരവും ഒരുപോലെ സമർപ്പിച്ചതിന്റെ പേരിൽ അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ ആത്മീയ പുരോഗതിയും ആത്മീയ വളർച്ചയുമാണെങ്കിൽ ഇന്ന് സാധുക്കളാകുന്ന നമ്മള് ഈ പൈതങ്ങളുടെ ചാരത്ത് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കേവലം ദുന്യാവിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, ദുന്യാവിന്റെ സ്ഥാനമാനങ്ങൾ കരപതമാക്കാനല്ല, ദുന്യാവിന്റെ ഉയർച്ചക്കും വളർച്ചക്കുമല്ല. നമ്മുടെ മനസ്സൊന്ന് നന്നായി കിട്ടണം. നമ്മുടെ ഓരോ അവയവങ്ങളിലെയും തെറ്റുകുറ്റങ്ങളൊന്ന് കഴുകി ശുദ്ധമായി കിട്ടണം. ഈ ലോകത്ത് എനിക്ക് കണക്കാക്കിയ മരണം എപ്പോഴാണ് എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഈ സദസ്സിൽ സാധാരണങ്ങളില്ലേ, ഉലമാക്കളില്ലേ, പ്രായം ഉപ്പമാരില്ലേ, എപ്പോൾ മരിക്കും, എവിടെ വെച്ച് മരിക്കും, എങ്ങനെ മരിക്കുമെന്ന് ഒരാൾക്കും പറയാൻ കഴിയാത്ത ഈ നശ്വരമായ ദുനിയാവിന്റെ മുഖത്തു നിന്ന് ഖാബിദുൽ അർവാഹ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഏത് സമയത്തും വരാം. അതൊരു പക്ഷേ ഈ സദസ്സിൽ നിൽക്കുന്ന സമയത്താവാം. നമുക്കറിയാമല്ലോ, ദിവസങ്ങൾക്ക് മുമ്പല്ലയോ നമ്മുടെ കൊച്ചു അടുത്ത പ്രദേശമാകുന്ന ഒരു സ്ഥലത്ത് നിക്കാഹിന് വേണ്ടി വന്ന ആളുകളെ കൂട്ടത്തിൽ നിന്ന് ഇരിക്കുന്ന ഇരുത്തത്തിലൊരു സാധുവായ മനുഷ്യൻ മരണപ്പെട്ടു. കൂടെ ഇരുന്നവരാരും അറിഞ്ഞില്ല. നിക്കാഹിന് വേണ്ടി വന്ന സദസ്സിൽ വെച്ച് നിക്കാഹ് കഴിഞ്ഞ് അവസാന രംഗത്താണ് അദ്ദേഹം മരണപ്പെട്ടു എന്ന് വിവരമറിയുന്നത്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. ഒരു പക്ഷേ എന്റെ റൂഹ് പിടിക്കാൻ അസ്രായേൽ വരുന്നത് ഈ സദസ്സിൽ വെച്ച് ഞാൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കാം. നമുക്ക് പലർക്കും അങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കാം. ഏത് സമയത്ത് അസ്രായേൽ വരുമ്പോഴും നമുക്കുള്ള ഒരേ ഒരു ലക്ഷ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പൂർണ്ണമായ കലിമത്തു ഷഹാദ ഉച്ചരിച്ചുകൊണ്ട് റബ്ബിന്റെ തൃപ്തിയിലേക്ക് മടങ്ങണം, റബ്ബിന്റെ റഹ്മത്തിലേക്ക് മടങ്ങാൻ കഴിയണം, അള്ളാഹുവിന്റെ സമ്പൂർണ്ണമായ തൃപ്തിയുടെ ഉടമയായി മടങ്ങാൻ കഴിയണം. അതിനുവേണ്ടിയാണ് പ്രിയമുള്ളവരെ ഇതുപോലെയുള്ള ആത്മീയ മജ്‌ലിസുകളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇതിന് വലിയൊരു സംഖ്യ ചെലവുണ്ട്, നന്നായിട്ട് അധ്വാനിക്കേണ്ടതുണ്ട്. എന്തിനാ ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇതിന്റെയൊക്കെ പിന്നിലുള്ള ഒരേ ഒരു ലക്ഷ്യം ഈ മഹത്തുക്കളെ അവരുടെ ബറക്കത്ത് കൊണ്ട്, ഇവിടെ നടക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് എന്റെ ആഖിബത്തൊന്ന് നന്നായി കിട്ടണം, എന്റെ ആഖിറമൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം. ഈ ലോകത്ത് നിന്ന് ഏത് സെക്കൻഡിലാണോ എനിക്ക് വിട പറയേണ്ടി വരുന്നത് ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കാമിലായ ഷഹാദത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ എനിക്ക് കഴിയണമെന്ന ഉത്തമ ബോധത്തോടുകൂടെ സാധുവായ ഞാനും സാധുക്കളാകുന്ന നമ്മളും ഒരാളോടും വെറുപ്പില്ലാത്ത മനസ്സുമായിട്ട്, അസൂയില്ലാത്ത മനസ്സുമായിട്ട്, കിബറില്ലാത്ത മനസ്സുമായിട്ട്, ഉജബില്ലാത്ത മനസ്സുമായിട്ട് സ്ഫുടം ചെയ്തെടുത്ത ഉമ്മ പ്രസവിച്ച ദിവസം പോലെയുള്ള മനസ്സുമായിട്ട് ഈ ലോകത്തോട് വിട പറയാൻ കഴിയണം. ഈ മഹത്തുക്കളുടെ ബറക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഖാജാതങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, ഇവിടെ നടക്കുന്ന അസ്മാഉൽ ബറക്കത്ത് കൊണ്ട് അല്ലാഹു ജല്ല ജലാലുഹു സുബ്ഹാനഹു വ തആല സാധുവായ എനിക്കും സാധുക്കളാകുന്ന നിങ്ങൾക്കൊക്കെയും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
നമ്മുടെ മൗലിദിന്റെ മജ്‌ലിസിലും റമദാൻ ക്ലാസ്സിലുമൊക്കെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, പലരും അത് കേട്ടിട്ടുണ്ട്. വളരെ മഹത്വമുള്ള ഒരു മജ്‌ലിസാണ് ഇൽമിന്റെ മജ്‌ലിസ്. അതിനേക്കാളും മഹത്വമുള്ളൊരു മജ്‌ലിസ് മറ്റൊരു മജ്‌ലിസ് നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ട് ആ ധന്യമാകുന്ന മജ്‌ലിസിൽ മഹത്തുക്കളാകുന്ന ഉലമാക്കളും സാദാത്യങ്ങളും വന്ന് നമുക്കാവശ്യമാകുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകുമ്പോൾ അതൊക്കെ കേട്ട് ആ പരിപാടിയും തുടർന്ന് നാളെയും മറ്റന്നാളുമൊക്കെയായിട്ട് ഇവിടെ നടക്കുന്ന ഏതെല്ലാം വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളൊക്കെ നേരത്തെ നിങ്ങൾ അറിഞ്ഞവരാണ്. അത് ഏതൊക്കെ വിഷയങ്ങളാ എന്നുള്ള വിവരങ്ങൾ നോട്ടീസ് മുഖേന നിങ്ങളെ കൈകളിലൊക്കെ എത്തിയതാണ്. അതുകൊണ്ട് സമ്പൂർണമായിട്ടും അതിന്റെ എല്ലാ തലങ്ങളിലും നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തൊക്കെ ഖിദ്മാത്തുകൾ നടത്താൻ കഴിയുമോ ആ ഖിദ്മാത്തുകളൊക്കെ നന്നായിട്ട് നടത്തുകയും ഇവിടെ വിതരണം ചെയ്യുന്ന ഭക്ഷണം, അതുപോലെയുള്ള മറ്റുള്ള വിഷയങ്ങൾ, ആത്മീയ മജ്‌ലിസുകൾ, അതിന്റെ എല്ലാ തുറകളിലും നിറസാന്നിധ്യത്തോടുകൂടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷ്യം ഒന്ന് മാത്രം, അത് അള്ളാഹുവിന്റെ ലിഖാഇനെ കാണൽ, അള്ളാഹുവിന്റെ സമ്പൂർണമായ തൃപ്തി നേടൽ, അള്ളാഹുവിന്റെ ഗളബിനെ തൊട്ട് വിദൂരമാക്കൽ. എല്ലാത്തിലും ഉപരി ഈ ഭൗതിക ലോകത്തോട് നിന്ന് വിട പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കുകയും ഒറ്റയ്ക്ക് കിടക്കുന്ന ഖബറാകുന്ന മണ്ണറയിൽ ചെയ്യുമ്പോൾ ഇവിടെ നാം ചെയ്തു കൂട്ടിയ സ്വാലിഹായ അമലുകൾ കൂട്ടിലെത്തണമെന്ന ആ വലിയ മനക്കരുത്തോടുകൂടെ നിയ്യത്തോടുകൂടെ നാം ഓരോരുത്തരും നിരന്തരമായിട്ട് ഇടപെടേണ്ട ഏതൊക്കെ മേഖലകളുണ്ടോ ആ മേഖലകളിലൊക്കെയും സമ്പൂർണമായിട്ട് ഇടപെട്ട് ബഹുമാനപ്പെട്ട സയ്യിദവർകൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയുണ്ട്. പലപ്പോഴും പല മജ്‌ലിസിലും ഞാൻ വരുമ്പോൾ അതൊക്കെ നേരിട്ട് അനുഭവിക്കുന്നതാണ്. ഇനിയും ധാരാളമായിട്ട് സയ്യിദവറുടെ എല്ലാ പ്രവർത്തന മേഖലയിലും സാധുക്കളാകുന്ന നമ്മുടെ എല്ലാ വിധത്തിലുമുള്ള സഹായങ്ങളും സഹകരണങ്ങളും അതോടൊപ്പം സയ്യിദവറുകൾക്ക് പിന്നെ ശക്തി പകരാൻ വേണ്ടി അവിടുത്തെ കൂടെ നിന്നുകൊണ്ട് മുഴുവൻ ദീനീ ഖിദ്മാത്തുകളിലും പങ്കാളികളാകാൻ കൂടി നാം ശ്രമിക്കണം. അല്ലാഹു ജല്ല ജലാലുഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹു നമ്മുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ, റാഹത്തിലാക്കുമാറാവട്ടെ, ഖൈറിലാക്കുമാറാവട്ടെ. എന്തൊക്കെ ഉദ്ദേശങ്ങൾ വെച്ച് ഈ മജ്‌ലിസിനെ സഹായിച്ചവരുണ്ടോ, ഈ വിഷയവുമായിട്ട് സഹകരിച്ചവരുണ്ടോ, ഇവിടെ കിടക്കുന്ന സാദാത്യങ്ങളെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട്, ഖാജാത്തങ്ങളെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട്, അസ്ഹാബുൽ കഹ്ഫിന്റെ ബറക്കത്ത് കൊണ്ട്, വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹ് ആരൊക്കെ എന്തൊക്കെ ഹൈറായ ഉദ്ദേശങ്ങൾ വെച്ച് ഈ മജ്ലിസിലേക്ക് ഭക്ഷണത്തിലേക്കും മറ്റുമുള്ള ആവശ്യത്തിലേക്കും മാംസമായിട്ടും അരിയായിട്ടും സദഖകളായിട്ടും നൽകിയവരുണ്ടോ എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. അവർക്കുള്ള എല്ലാ ഖൈറാത്തുകളും നീ വളരെ പെട്ടെന്ന് റാഹത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. ജീവിതത്തിലുടനീളം നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ അവർക്ക് നീ വശാരമായി നൽകിക്കൊണ്ടിരിക്കണേ റഹ്മാനെ. താങ്ങാൻ കഴിയാത്ത രോഗങ്ങളിൽ നിന്നും, മാരകമായ രോഗങ്ങളിൽ നിന്നും, താങ്ങാൻ കഴിയാത്ത ശക്തമായ പരീക്ഷണ ഘട്ടങ്ങളിൽ നിന്നും ഇവിടെ കിടക്കുന്ന സാദാത്യങ്ങളെ ഹക്ക് കൊണ്ട്, അവർ നൽകിയ സ്വതക്കയുടെ ബറക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ വന്യരായ സയ്യിദ് അവറുകൾ നമ്മുടെ മജ്ലിസിലേക്ക് കടന്നു വരുന്നു.